ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ ദേ ഞാനൊരു ബോട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്, നമ്മുടെ ഗ്ലാസ് ബോട്ടിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏത് ടൈപ്പ് ബോട്ടിൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. പ്ലാസ്റ്റിക്കോ ഇതുപോലുള്ള ഗ്ലാസ് ബോട്ടിലോ അങ്ങനത്തെ ഏത് ടൈപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പക്ഷേ ഇന്നത്തെ ക്രാഫ്റ്റിന് ഈ ഒരു ബോട്ടിലെല്ലാം ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത് പ്ലാസ്റ്റിക് കവറാണ്. അപ്പോൾ നമുക്ക് ആ ഒരു പ്ലാസ്റ്റിക് കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് വൺ നമുക്ക് ഈ ഒരു ബോട്ടിൽ നന്നായിട്ടൊന്ന് ബ്ലാക്ക് കളറ് ആക്രിലിക് കളർ വെച്ചിട്ട് മൊത്തത്തിൽ ഇതിലൊന്ന് കവർ ചെയ്ത് പെയിൻ്റ് അടിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു ബ്ലാക്ക് കളറ് നമ്മുടെ ബോട്ടിൽ മൊത്തത്തിൽ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒരു തവണ കുളമാക്കിയ ഒരു ബോട്ടിലാണ്. ഇത് വെച്ചിട്ട് ഇനി വേറെ ഒരു ഗുണമില്ലെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ പെട്ടെന്ന് കയറി വന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബോട്ടിലിനെ നമ്മൾ പ്രതീക്ഷിക്കുക, അതായത് നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരു രീതിയിലാണ് ഞാൻ ഈ ഒരു ക്രാഫ്റ്റ് ചെയ്തെടുക്കുന്നത്. പ്ലാസ്റ്റിക് കവർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് വൺ എപ്പോഴും ഓർമ്മ വരുന്നത് എന്താണ്? പൂക്കളാണ്. പൂക്കളിൽ നമ്മൾ ഒരുപാട് പ്ലാസ്റ്റിക് കവറിൽ ഒരുപാട് ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതല്ല ഇന്ന് ഞാൻ ചെയ്തെടുക്കാൻ പോകുന്നത്. അങ്ങനെ ഇത് നമ്മുടെ ബോട്ടിൽ നന്നായിട്ടൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഈ കാര്യങ്ങൾ ഈ ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എന്താണ് എടുക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിലുള്ള വൈറ്റ് കളറിലുള്ള പ്ലാസ്റ്റിക് കവർ നിങ്ങൾ എടുക്കുക. അത് ഈ ഒരു ഷേപ്പിൽ നന്നായിട്ടൊന്ന് കട്ട് ചെയ്യുക. തീരെ സ്ക്വയർ അല്ല, ഇത്തിരി നീളത്തിലിട്ടിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ നമ്മുടെ ഫിംഗർ ടിപ്പ് വെച്ചിട്ടൊന്ന് മടക്കി ഇത് ചുരുട്ടി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് പുറകിലൂടെ ഇത് ഇതേപോലെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് വച്ചിട്ട് ഈ ഒരു താഴ്ഭാഗം ഒന്ന് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിയിട്ട് ലൈറ്റർ വെച്ചിട്ട് ചൂടാക്കി കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ചെയ്തപ്പോഴത്തേനും കൈ ചെറിയ രീതിയിൽ പൊള്ളിയിട്ടുണ്ടായിരുന്നേ. പിന്നെ അതൊന്നും കാര്യമാക്കിയില്ല, നമുക്കിതൊക്കെ ശീലമാണല്ലോ. അങ്ങനെ നമ്മൾ ഒന്നാമത്തെ ഉണ്ടാക്കി. ഇനി രണ്ടാമത്തത് ഒന്നുകൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അതുപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ രണ്ടാമത്തത് നമ്മളിത് നന്നായിട്ടൊന്ന് ഇതുപോലെ വെച്ചിട്ട് ചുരുട്ടിയിട്ട് ആ ഒരു താഴത്തെ ഈ ഒരു ഭാഗത്ത് ലൈറ്റർ വെച്ചിട്ടൊന്ന് ചൂടാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ദേ ഞാനൊരു കാര്യം വിട്ടുപോയിട്ടുണ്ട്. ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അങ്ങനെ ദേ രണ്ടെണ്ണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഗ്രീൻ കളറും വൈറ്റ് കളറുമാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും നമുക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. ഇനി ഒരു പേപ്പറിൽ ഒരു പക്ഷിയുടെ ഒരു ഡ്രോയിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ചെയ്തെടുത്ത ആ ഒരു ഡ്രോയിങ്ങിനെ ജസ്റ്റ് ഒന്ന് കത്രിക വെച്ചിട്ട് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും നിങ്ങളുടെ കൂട്ടത്തിൽ. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ റിലേറ്റീവ്സിനോ നിങ്ങളുടെ കസിൻസിനോ ഒക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്തതിനെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
അപ്പോൾ ഇത് ഇത്രയും ചെയ്തെടുത്തപ്പോഴത്തേനും നമ്മുടെ ബോട്ടിൽ നല്ല രീതിയിൽ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ ഒരു പക്ഷി ഇത് ഇതിലോട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ വിചാരിക്കും കുറേ നേരമായിട്ട് പക്ഷി പക്ഷി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഇതെന്താണ് ഐറ്റം എന്ന്. അപ്പോൾ ഞാനൊരു പീകോക്ക്, നമ്മുടെ മയിലിനെയാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പ്ലാസ്റ്റിക് കവറിലാണ് മയിലിനെ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ പ്ലാസ്റ്റിക് കവറിൽ ഇതുപോലെ ആ ഒരു ഷേപ്പ് നമ്മൾ നേരത്തെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് നമുക്കിതുപോലെ നല്ലൊരു രീതിയിൽ ആ ഒരു മോഡൽ എങ്ങനെയാണോ അതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു വെള്ള കളറിലുള്ള മയിലൊന്നും നമ്മൾ കണ്ടിട്ടില്ലെങ്കിലും ഏതാണ്ട് ഈ ഒരു കളറിലുള്ള മയിലുണ്ട്. അപ്പോൾ മുൻപൊക്കെ ഈ ഒരു ബോട്ടിൽ ആർട്ടിൽ ഈ ഒരു മയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അതും പിസ്താ ഷെല്ലിലാണ്. ഞാനല്ല, ഒരുപാട് പേരൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു നമ്മുടെ ഈ ഒരു പ്ലാസ്റ്റിക് കവറിൽ ചെയ്തെടുത്തത് കേട്ടോ. പൊതുവേ ഈ ഒരു പ്ലാസ്റ്റിക് കവറിൽ പൂ ഉണ്ടാക്കി പൂ ഉണ്ടാക്കി എനിക്ക് മടുത്തു കഴിഞ്ഞു. അതുകൊണ്ടാണ് നമുക്ക് ഒരു വെറൈറ്റി പിടിക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്തത്. പിന്നെ ചിലർക്ക് ഈ ഒരു കളർ ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല, ചിലർക്ക് കളർഫുള്ളായിട്ടിരിക്കുന്ന മയിലിനെ കാണാനാണ് ആയിരിക്കും ആഗ്രഹം. അപ്പോൾ നിങ്ങളാണെങ്കിൽ ഇതുപോലെ കളർഫുള്ളായിട്ട് ഒരു വൈറ്റ് ഇഷ്ടമില്ലെങ്കിൽ കളർഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കുക. രീതികളൊക്കെ ഇതുപോലെ തന്നെയാണെങ്കിലും കുറച്ചുകൂടെ ബെറ്ററായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. ജസ്റ്റ് ഇത് ഇത്രയും കണ്ടപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിലും അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഇതേ നമ്മൾ ഇത്രയും മയിലിൻ്റെ ആ ഒരു പീലിയുടെ ആ ഒരു മോഡൽ ഇത്രയും ചെയ്ത് കൊടുത്തു കേട്ടോ. ഇനി നമുക്കിതിൽ ചെറിയ ചെറിയ അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ട്, തീർന്നിട്ടില്ല. കുറച്ചുകൂടെ ഗുമ്മ കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഞാൻ നേരത്തെ ഈ ഒരു വൈറ്റും ഗ്രീനും കൂടെ ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ഒരു ഇലയും നമുക്കിതിലോട്ട് വച്ചു കൊടുക്കണം. പൊതുവേ മയിലിൻ്റെ കണ്ണൊരു പ്രത്യേക ഭംഗിയുള്ള കണ്ണാണ്, വാലിട്ട് എഴുതിയ ഒരു അടിപൊളി കണ്ണാണ്. അപ്പോൾ അതും ഞാൻ എൻ്റെ പെണ്ണ് വെച്ചിട്ടാണ് വരച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മുടെ ചുണ്ടുകൂടെ ഒന്ന് അതുപോലെ ലൈനിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് റെഡ് കളർ പെയിൻ്റ് അടിക്കാം. അങ്ങനെ ഇതേ പ്ലാസ്റ്റിക്കിലെ മയിൽപ്പീലി മയിലും ഒക്കെ നമുക്ക് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇലകൾ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ സെയിം മെത്തേഡിൽ തന്നെയാണ് ഇല ചെയ്തെടുത്തിട്ടുള്ളത്. അതും കൂടെ ഒന്ന് ഇതിലോട്ട് വച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു ചില്ലയിൽ ഈ ഒരു മയിലിരിക്കുന്നു, ആ ഒരു ഇമാജിനേഷനിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രയും നമ്മൾ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ നല്ലൊരു ഗ്രീൻ കളർ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ അടിപൊളി ആയേനെ എന്നെനിക്ക് തോന്നി. പിന്നെ ഈ ഒരു താഴ്ഭാഗത്തൊക്കെ ചെറിയൊരു രീതിയിൽ ഇലകൾ പോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഇത് നമ്മുടെ മയിലും ഇലകളും എല്ലാം റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അതും പ്ലാസ്റ്റിക് കവറിൽ. ഇത് നമുക്ക് കുറച്ചുകൂടെ ഗുമ്മാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള നല്ല ഗോൾഡ് കളറുള്ള ബീഡ്സ് ഇതിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഗോൾഡ് കളർ തന്നെ എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഈ ഒരു വൈറ്റ് കളറിന് കോമ്പിനേഷൻ ഈ ഒരു ഗോൾഡ് കളറാണ്, അതുകൊണ്ടാണ്. പിന്നെ വൈറ്റ് അല്ല, നിങ്ങൾ വേറെ എന്തെങ്കിലും നീലയോ അങ്ങനെ റെഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്ലാസ്റ്റിക് കവറിലാണ് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈറ്റ് കളറുള്ള ബീഡ്സ് വച്ച് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു ഗോൾഡ് കുറച്ചുകൂടെ വലുതുണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഭംഗി തോന്നുമെന്ന് എനിക്ക് തോന്നി. പക്ഷേ ഇത് എനിക്കിപ്പോൾ നല്ലൊരു ഭംഗി, അവസാനം ചെയ്തു വന്നപ്പോഴത്തേന് നല്ലൊരു ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഓരോ ബീഡ്സ് ഇതുപോലെ സെൻറ്ററിലായിട്ട് നല്ലൊരു രീതിയിൽ ഒട്ടിച്ച് ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു മയിൽപ്പീലിയുടെ ഭാഗത്ത് മാത്രമല്ല, ആ ഒരു കണ്ണിലും ആ ഒരു തലയിലിരിക്കുന്നില്ലേ മയിൽപ്പീലി, അപ്പോൾ അവിടെയും ഞാൻ ഈ ഒരു ഗോൾഡ് കളർ ബീഡ്സ് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കൂട്ടുകാരി, ഇതൊരു ചെറിയൊരു ക്രാഫ്റ്റാണ്. നമുക്ക് 10 മിനിറ്റിനകത്ത് നമുക്കിത് ചെയ്തെടുക്കാം. അത്രമാത്രം സിമ്പിൾ ക്രാഫ്റ്റാണ്. ഇതിൽ ടഫായിട്ടെന്ന് പറയാൻ അങ്ങനെ ഒന്നുമില്ല. പിന്നെ ലൈറ്ററൊക്കെ യൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ കൈ ഒന്നും പൊള്ളാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കൊച്ചുകുട്ടികളാണെങ്കിൽ വീട്ടുകാരുടെ സമ്മതത്തോടു കൂടി അല്ലെങ്കിൽ അവരിരിക്കുക അവരുടെ അനുവാദത്തോടു കൂടി മാത്രം നിങ്ങളിത് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു പ്ലാസ്റ്റിക് കവർ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഇതുപോലുള്ള പ്ലാസ്റ്റിക് കവറൊന്നും കളയണ്ട. ക്യൂട്ടായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റംസൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അത് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുത്തിട്ട് ഇതൊക്കെ നമ്മുടെ ഷോക്കേസിലോ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ വയ്ക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞൻ ക്രാഫ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും. ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും അല്ലെങ്കിൽ ഒരു ബ്ലൂ ഹാർട്ടെങ്കിലും, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. എന്തെങ്കിലും ഒന്ന് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ എന്തെങ്കിലും എനിക്കറിയണ്ടേ. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്നെങ്കിലും മാക്സിമം ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അടുത്ത് ട്രൈ ചെയ്യുമ്പോഴത്തേനും നമുക്കത് കറക്റ്റ് ചെയ്യാമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യുക പറ്റുവാണെങ്കിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.